കൊടൈക്കനാലിൽ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനിടെ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ മൃതദേഹം 3 ദിവസത്തിന് ശേഷം കണ്ടെത്തി. എൻഡോസൾഫാൻ 2017 ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയ ഇരകൾക്ക് ധനസഹായം നൽകും. കാസർഗോഡ് മകളെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡനം. CPM നേതാവിന് പിന്തുണയുമായി BJP നേതാവ്. ഒളിമ്പ്യൻ നീരജ് ചോപ്ര ഇനി ലഫ്റ്റനന്റ് കേണൽ. കേരളത്തിൽ ഇനിയൊരു കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകില്ല. സംസ്ഥാനം പുതിയ ദിശയിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് EP Jayarajan. അതിതീവ്ര മഴയില്ല. 3 ജില്ലകളിലെ റെഡ് അലർട്ട് പിൻവലിച്ചു. പകരം ഓറഞ്ച് അലർട്ട്. PM ശ്രീയിൽ കോൺഗ്രസിലും ഭിന്നത. ഫണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ലെന്ന് സതീശൻ. എതിർത്ത KC Venugopal. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 3 ടൈം വ്യവസ്ഥയിൽ ഇളവുമായി മുസ്ലിം ലീഗ്. താമരശ്ശേരിയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ പ്രതിഷേധം. DYFI block president ഒന്നാം പ്രതി. വൈറ്റ് ഹൌസിലേക്ക് കാർ ഇടിച്ചു കയറ്റി, ഡ്രൈവർ അറസ്റ്റിൽ.